നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ബന്ദാര പെണ്ടുട ബിണ്ടിടു ബണ്ടര ബിണ്ടല പൊങ്കിടു ഭംഗിശ ബിങ്കിടു ബിന്ദരു ഇന്ദവൽ ഹാലേ. ബന്ദറിൽ ബന്തല ബിന്ദൗവാകതിൻ സത്യമാലേ സച്ചിതിൽ മേലെ പതച്ചു പുളച്ചു ഹുദാകെ പാടച്ചു പൊരുട്ടുകൾ പൂകി ജുബനോടി ജുബൻ കൂടി ജബൽ ചാടി വഹഷോടി ബദിരപ്പട ചീറ്റിയ ജദ്ദുടലമ്മിന മത്തിയും ചിത്തിരം ചിത്തമി ചതുർപുരം തകജുരം തലങ്കൃത കൊലവിടുത ഗുണിത ഒന്തും ദുരപക ചിന്തും ചാട്ടുളി ബദൻക്ക് തുളച്ച് വലിച്ച് പറിച്ച് ബാണോർ ഹംസത്തൂലി താനോർ ചിങ്കപ്പുലി.
ഞാനിപ്പോഴുള്ളത് കലോത്സവത്തിന്റെ പതിനാറാം വേദിയായ തിക്കോടിയനിലാണ്. ഇവിടെയാണ് മാപ്പിളപ്പാട്ട് മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഞാനൊരു കുഞ്ഞു പയ്യനെ ശ്രദ്ധിക്കുന്നത്. ഏഴ് മത്സരങ്ങളിൽ ജില്ലയിൽ പങ്കെടുക്കാനെത്തിയ സാരംഗാണ് നമ്മുടെ കൂടെയുള്ളത്. സാരംഗ് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ, നയൻത്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ജില്ലയിലെ എത്ര മത്സ ഇനങ്ങളിലാണ് മത്സരിക്കുന്നത്?
ഏഴെണ്ണത്തുണ്ട്.
ഏതൊക്കെ ഇനങ്ങളാണ്?
ലളിതാനം, മാപ്പിളപ്പാട്ട്, അഷ്ടപതി, ഗാനാലാപനം, ദേശഭക്തിഗാനം, വന്ദേ മാതരം,
അതിലേതൊക്കെ ഇനങ്ങളാണ് കഴിഞ്ഞത്?
ലളിതാനവും പിന്നെ സംസ്കൃത സംഘഗാനം.
ലളിതഗാനത്തിന്റെ റിസൾട്ട് വന്നു, എന്താ കിട്ടിയത്?
ഫസ്റ്റ്.
അപ്പോൾ സ്റ്റേറ്റിലേക്ക് പോകുന്നുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. ഇന്ന് മാപ്പിളപ്പാട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് ഉറപ്പുണ്ടോ?
ഓ ഓ ഉണ്ട്.
ഫസ്റ്റ് കിട്ടുമോ?
അറിയില്ല.
അതുപോലെ സംഘഗാനം കഴിഞ്ഞില്ലേ?
ആ അതെ അതെ. ആ ഓ
നന്നായിട്ട് ചെയ്യാൻ പറ്റിയോ? റിസൾട്ട് എപ്പോഴാണ് വരാന്നറിയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇനി ഇന്നിനി വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏതാണുള്ളത്
സംസ്കൃത ഗാനാലാപനം.
ഇന്നിനി? അതുകൂടെയാണുള്ളത് അല്ലെങ്കിൽ അത് മാത്രമേ?
ആ.
നേരത്തെ ഇവിടെ സാരംഗ് മാപ്പിളപ്പാട്ട് പാടിയല്ലോ, വളരെ മനോഹരമായിട്ടാണ് സാരംഗ് മാപ്പിളപ്പാട്ട് പാടിയിട്ടുള്ളത്. അതിലൊരു നാല് വരി നമുക്ക് വേണ്ടി പാടാൻ പറ്റുമോ?
ബന്ധാര പെണ്ടുട ബിണ്ടിടു ബണ്ടറിൽ ബിണ്ടല പൊങ്കിടു ഭംഗിശ ബിങ്കിടു ബിന്ദുരുൾ ഹിന്ദവഹാലേ. ബന്ദറിൽ ബന്തല ബിന്ദോവാ അതിൻ സത്യമാലേ സച്ചരിൽ മേലെ പതച്ചു പുളച്ചു ഹുദാകെ പാടച്ചു പൊരുട്ടുകൾ പൂകി ജുബനോടി ജുബൻ കൂടി ജബൽ ചാടി വഹഷോടി ബദിരപ്പട ചീറ്റിയ ജദ്ദുടലമ്മിന മർത്തിയം ചിത്തിരം ചിത്തമി ചതുർപുരം തകജുരം തലങ്കൃത കൊല ബിടുത ഗുണിത പൊന്തും ദുരപക ചിന്തും ചാട്ടുൾ വദൻക്ക് തുളച്ച് വലിച്ച് പറിച്ച് ബാണോർ ഹംസത്തോലി താനോർ ചിങ്കപ്പുലി.
മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് സാരംഗിന്. കഴിഞ്ഞ തവണ മൂന്നിനങ്ങൾക്ക് സംസ്ഥാനത്ത് പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു ആ ഇനങ്ങൾ?
ലളിതാനം, അഷ്ടപതി, ഗാനാലാപനം.
സാരംഗ് പാട്ട് പഠിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ സാരംഗിനെ പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലെ ടീച്ചേഴ്സാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ?
സ്കൂളിൽ മ്യൂസിക് ടീച്ചറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പൊതുവായിട്ട് പുറമേരി രാമചന്ദ്ര സാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത് പോകുന്നു. ഇപ്പോൾ രണ്ട് വർഷമായി.
ഇന്നലെ ഫസ്റ്റ് കിട്ടിയ ലളിതഗാനത്തിൻ്റെ ഒരു നാല് വരി കൂടെ പാടാൻ പറ്റുമോ?
ഇളനീർ കുളിരൂലും നിളയുടെ തീരം കളഭ സുരഭിയാമം. ഇളനീർ കുളിരൂലും നിളയുടെ തീരം കളഭ സുരഭിയാമം. നളതമായിന്തി കഥയിൽ മുഴുകി ഇളവേൽക്കുകയായി ശിശിരം. പുളകിതഗാത്രവിലോലം ഇളനീർ കുളിരൂലും നിളയുടെ തീരം കളഭ സുരഭിയാമം.
കഴിഞ്ഞ തവണ മൂന്നിനങ്ങളിലാണെങ്കിൽ ഇത്തവണ ഏഴിനങ്ങളിലും സംസ്ഥാനത്ത് പങ്കെടുക്കാനും ഒന്നാം സ്ഥാനം ആവർത്തിക്കാനും സാരംഗിനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.